ചേച്ചി ആ ഫോണേതാ?
ഹലോ, ആ ശാരദട്ടി എവിടെ? വന്നില്ലല്ലോ. ഞങ്ങളൊക്കെ ദാ അവിടെ എത്തി. എത്ര നേരായി? 9 മണി കഴിഞ്ഞില്ലേ?
അവര് വന്നില്ലെങ്കിൽ നമുക്കിനി കാത്തിക്കണ്ടല്ലേ?
ഏ? ആ, നമുക്ക് പോ.
അയ്യോ, അത് വീണാ?
ഞാൻ കുത്തിയിരിക്കട്ടെ.
എന്താണ്?
അയ്യോ, മടുത്താ?
വീഴണ്ട, വീഴ കുത്തി
ആ, എന്നാ പോവാ, നമുക്ക് പോയൊക്കെ തുടങ്ങാം.
എന്നാ എല്ലാരും പോരി, നമുക്ക് പോകാം, നമുക്ക് പോകാം.
ആ, വാ, നമുക്ക് പോവാ.
ഓളൊന്നും കഴിച്ചിട്ടില്ല.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
വായോ വായോ, ഇവിടെ കയറാൻ പറ്റുമോ? വായോ, എല്ലാരും കയറി വായോ.
ഞാൻ അതിൽ വരാം.
ആ, അമ്മ അതിലെ പോവാ.
ആ അമ്മ അതിലേ പോരെ, അമ്മയ്ക്ക് നടക്കാൻ വയ്യല്ലോ. അമ്മ അതിലേ പോരമ്മ, അതിലേ പോരെ.
ഇത് നമ്മള് വിചാരിച്ച പോലെ അല്ല കേട്ടോ, നല്ല കാടുണ്ടേ,
അതിലെ പോന്നാലാണ് കിടക്കുന്നത്.
ആ, അമ്മേനെ അങ്ങോട്ട് പിടിച്ചാ മതി.
വെട്ടാൻ കുറച്ച് പണിയാ.
ആ പിടിച്ചോ.
അമ്മേനെ കൈയൊന്ന് പിടിക്കേ.
അയ്യോ കൈ പിടിച്ചേ വെച്ചേ.
സുബി.
അമ്മേനെ കൈ പിടിച്ചു കൊടുക്ക.
ഇല്ല ഇല്ല ഇല്ല, കാര്യമായിട്ട്
അയ്യോ പിടിക്കണേ പിടിക്കണേ.
കയ്യെ പിടിക്കണം.
ഒരു കോളിൻ്റെ കൂടെ ഞാനത്
ഞാൻ വരണോ?
പോലെ
ഞാൻ വരണോ?
വേണ്ട.
വേണമെന്നില്ല.
എന്താ അമ്മേ?
അത്
ഇതാ എന്റെ കൈ പിടിച്ചോ. മെല്ലെ കയറണേ.
അയ്യോ അമ്മയ്ക്ക് വയ്യ ഇതിലെ കയറാൻ.
ആ, അതിലെ കയറാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ.
നിങ്ങൾ നിരണ സ്ഥലത്തേക്ക് പോയാ മതി. എന്നാലേ കൈ പിടിച്ചമ്മേ.
നല്ല സ്ഥലം റോഡാണേ അടുത്ത.
ആ, എന്നാ അതില് പോയാ മതിയോ?
വിട് വിട് വിട്.
അമ്മ കേറിക്കോളൂ, കല്ലളകാഞ്ഞാ മതി.
അതിലെ കയറണ്ട നിങ്ങള് ഈ റോട്ടിൽ കൂടെ പോവാ. നിങ്ങൾ ഇങ്ങോട്ട് വരി.
അവിടെ കുറേ കാടൊക്കെ വെട്ടിയിട്ടുണ്ട്.
അമ്മ അമ്മ എന്നാ പോരണ്ടായിരുന്നല്ലോ, വയ്യാതെ വയ്യ.
നിങ്ങൾ ഇവിടെ കുത്തിയിരുന്നോളി. നിങ്ങളെ കണക്ക് നമ്മളെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടേ നിങ്ങളാടെ ഇരുന്നോളിട്ടോ.
ആ, ഞങ്ങളിവിടെ ഇരുന്നാ, ഞങ്ങളുടെ അടുത്ത് ഇരുന്നാ മതി. വാ, വായോ വായോ.
ഫോട്ടോ എടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അമ്മ ഇരുന്നോട്ടെ കേട്ടോ.
അതെ, ഫോട്ടോ എടുക്കാൻ അവര് വരുമ്പോഴാ അമ്മേനെ കാണണ്ടേ.
ആ ഓല് ഫോട്ടോ എടുക്കാൻ വരുമ്പോ ഫോട്ടോയിൽ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് മെല്ലെ ഓല് പോവും.
പതുക്കെ അവിടേക്ക് വരണ്ടേ? അവിടെ വന്ന് നിൽക്കണ്ടേ?
ആ അവിടെ വരെ വന്നാൽ മതി.
അമ്മ ഇവിടെ കേറിയില്ലേ?
അവിടെ കയറി.
പിടിക്കാം. തുടങ്ങല്ലേ? അടുത്തോട്ട്.
ഇവിടുന്നാണോ? എവിടെ?
ആ, ഇവിടുന്ന് ഇവിടുന്ന് കട്ട് ചെയ്തില്ലേ?
ഇവിടുന്നാ?
എന്റെ കത്തിയാണ്, എന്റെ കയ്യിലൊരു കത്തി ഇല്ലല്ലോ.
ഇത് നമ്മൾ വിചാരിച്ചോലല്ല കേട്ടോ സുബി, നല്ല കാടായി ചേട്ടന്റെ പറമ്പില്.
അയ്യോ നീ മുന്നിൽ പോയി.
എല്ലാരും ഇങ്ങോട്ട് പോന്നോളി, വേം വേം പോന്നോളി കേട്ടോ. നമ്മള് ഒരു പണി എടുക്കുമ്പോ തന്നെ ADS വരും, ADS ചോദിക്കാൻ തുടങ്ങും, നിങ്ങൾ എന്താ
അയ്യോ ഇത് കുറച്ച്
ഇത് കുറച്ചുണ്ടല്ലോ
ചെയ്തേന്ന്.
ഈ സ്ഥലം
അതിലേ. നല്ല കാടാ അവിടെ. എന്റെ ദൈവമേ.
നല്ല കാടാ. തുടങ്ങല്ലേ? ഇനി നമ്മൾ ADS വരുമ്പോ വേഗം പണി തുടങ്ങാം. വെള്ളം ഇവിടെ വെക്കാല്ലേ? നമ്മുടെ ഭക്ഷണമൊക്കെ നമ്മളിവിടെ വെച്ചില്ലേ?
അതൊക്കെ തണലത്ത് വെച്ചോളി. നല്ല കാടാല്ലേ? ഇതെന്താ അത് മഞ്ഞളോ?
മഞ്ഞള്, മറ്റേ മഞ്ഞക്കൂവ.
നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ
നമുക്ക് ആദ്യം ഇത് തുടങ്ങാം അല്ലേ?
എടുത്തോണ്ട് പോവാം.
വാഴയ്ക്ക്
ആദ്യം കുറച്ചേരം ഇരിക്ക.
കുറച്ചിരിക്കുക.
പിന്നെ നേരം എത്ര ഇപ്പം തന്നെ നേരം പോയി.
10 മണിയാകാനായി ഇവളെ.
അതല്ലേ തൊഴിലിരിപ്പ്.
ആ ഇനി പിന്നെ
നമുക്കിനി തുടങ്ങാം എല്ലാരും കൂടി.
കൊഴങ്ങി രാവിലെ പോരത്തെ പണി മുഴുവൻ എടുത്ത് മടുത്താ വന്നത്.
എന്റെ വിളെ പണി തുടങ്ങാൻ നമുക്ക്, അല്ലെങ്കിൽ
ഞാൻ പണിയെടുക്കും, ഞാൻ
ആണോ?
നമ്മൾ ADS പിടിക്കും,
ചെയ്യാം. നിങ്ങള്
ആണോ?
ADS പിടിക്കും ഉറപ്പാ.
അല്ല ഫോട്ടോ എടുക്കാ വന്നിട്ടല്ലേ തുടങ്ങണ്ടേ?
ഓ, ഫോട്ടോ എടുക്കണല്ലോ അല്ലേ?
ആ
അവളെ രാവിലെ മുതൽ വിളിക്കുന്നതാ ആ ശാരദനെ.
ആ, അവളെവിടെ പോയി?
അല്ല ഓളിപ്പോ വിളിച്ചോള് വരുന്നില്ല, ലീവാന്ന് പറഞ്ഞു.
അവളിന്ന് വരണ്ട.
ആ അവള് വരുന്നില്ല, ഓളിന്ന് ലീവാണല്ലോ.
അതെ,
എന്നാ പിന്നെ ഓക്ക് രാവിലെ പറഞ്ഞാ പോരെ?
അവള് ഇന്ന് ADS പറഞ്ഞതല്ലേ നമ്മളോട് എല്ലാവരോടും വരണമെന്നുള്ളത്.
അല്ല നമ്മള് നേരത്തെ വിളിച്ചപ്പോ പറഞ്ഞാ പോരെ? നമ്മളോട് പറഞ്ഞില്ലല്ലോ.
അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടാവും, പനിയോ?
നോക്ക്, നമുക്ക് തുടങ്ങാം ഇപ്പൊ. ഒരു ആണോ?
ഫോട്ടോ എടുക്കല് കഴിഞ്ഞിട്ട് തുടങ്ങിയാ മതി. ഓള് വരട്ടെ, ഓള് വന്ന് ഫോട്ടോ എടുക്കട്ടെ, എന്നിട്ട് തുടങ്ങിയാ മതി.
എന്നാ പിന്നെ നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ പിന്നെ അല്ല നമ്മക്ക് കൂടി ഇരിക്കാം.
ഇരിക്കുവാണോ?
ആ ഓല് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് തുടങ്ങിയാ മതി.
പഠിച്ചോനെ. അപ്പൊ ADS
ഇല്ലെങ്കിൽ നമ്മക്ക് പണിയില്ല. ഫോട്ടോ അവിടെ ചെന്നില്ല നിങ്ങക്ക് നമ്മക്കിന്ന് പണിയില്ല.
പണിയില്ല.
പിന്നെ നമ്മള് വെറുതെ പണി എടുത്തിട്ട് എന്താ
ഇരി ഇരി ഇരി
പൈസയും
കാര്യം?
ആ പൈസയും കിട്ടൂല. കുത്തിരി കുത്തിരി.
എന്നാ പിന്നെ ഇരിക്കല്ലേ, ഇരിക്കല്ലേ.
ആ കുത്തിരി.
എന്നാ
എന്നാ പിന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് ഇച്ചിരി നുണയും കൊതിയൊക്കെ അങ്ങ് പറയാം.
ഇരിക്കണോ? ഓ, എനിക്ക് എന്റെ കാലിന്റെ വാങ്ങി മതി.
സുമ ഒന്ന് ഇരിക്കുക, എന്നിട്ട് നമുക്ക് എന്തേലും പറയണ്ട നുണയൊക്കെ. രമ്യേ, എടി ചോറെടുക്കാൻ മറന്നുപോയി ഇവളെ. ആ തിണ്ണേലുണ്ട്.
ഞാൻ ചോറുന്ന എനിക്ക് വിശക്കുന്നുണ്ട്.
ഇജ്ജ് ഇങ്ങോട്ട് വരുമ്പോ എന്റെ ചോറും പാത്രം കൂടെ കൊണ്ടുവരണേ. ആ ഇതാന്ന് ഈറ്റകളൊക്കെ ചോറ് തിന്നുമ്പോ ഞാനിവിടെ വായിച്ചിട്ട് കുത്തിരിക്കുവാടി.
അല്ല, നമ്മളതൊക്കെ ഇല്ലേ, എല്ലാവരും ഇല്ലേ, ഷെയർ ചെയ്യാ.
അത്
അത് തന്നെ.
ആ അതെ.
വേണ്ട, എന്റെ ചോറ് മതി എനിക്ക്. എനിക്ക് നല്ല ചിക്കൻ കറി, നല്ല
ഞങ്ങ ആ
ഓ,
നെയ്ച്ചോറും ഒക്കെ ഉണ്ട്. എനിക്ക് അത് മതി.
എന്നാ വേഗം
ഇജ്ജ്
ചിക്കൻ കറി
എടുത്തോണ്ടാ, വേഗം എടുത്തോണ്ടാ.
കൊണ്ടുവരുവാ?
ഉണ്ടെങ്കിലേ ഇറങ്ങുള്ളൂ.
ആ ശരി ശരി, വേഗം വാടി.
അമ്മ ഇവിടെ ഇരിക്കമ്മേ.
ഓക്കെ,
ഇരിക്കാൻ പറ്റില്ല എനിക്ക്.
പറ്റൂല. അയ്യോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും?
അതറിയില്ല.
ദൈവമേ,
അയ്യോ അമ്മയ്ക്ക്
കട്ട് ചെയ്തോ.
കുറച്ച് നേരം വൈകിപ്പോയി, ക്ഷമിക്കട്ടെ.
കിട്ടീണോ ചോറ് പാത്രം?
ഒരു ലേശം നേരം വൈകിപ്പോയി.
പൊറോട്ട എടുക്കുന്ന
ഏറ്റവും നേരം വൈകിയാ പിന്നെ
ഓ ലേശം നേരം.
ഞങ്ങൾ എത്ര നേരമായി ഇവിടെ കുത്തിരിക്കുന്നു, നിങ്ങൾ
ആ
ഞങ്ങൾ എത്ര നേരമായി ഇവിടെ
എന്താ താണേ ഇത്?
ക്ഷമിക്ക് ക്ഷമിക്ക്.
ഇരിക്കുന്നറിയോ?
ഇത് അല്ല, ഇത് പൊറോട്ട പാത്രമല്ലേ, ഇത് ചോറല്ലല്ലോ.
അത് കുറേ കണ്ടി.
അല്ല, നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ, ഞങ്ങളെ നേരം വൈകി വന്നെങ്കിൽ നിങ്ങൾ അപ്പൊ എഴുതി അയക്കൂലേ?
അത് അവിടെ പഞ്ചായത്ത് ആള് വന്നിരുന്നു, അവർക്ക് കണക്കും കാര്യങ്ങളും കൊടുക്കുകയായിരുന്നു.
കൊടുത്തതാ.
കുറെ കാര്യങ്ങൾ ചെയ്യാണ്ട്.
ശരി ശരി, എന്നാ നമുക്ക് തുടങ്ങാം അല്ലേ?
കുറേ അതിൽ ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
മാറ്റ് വന്നല്ലേ? ഓ ശരി, ഫോട്ടോ എടുത്തോ.
എടി നടി, ഒരേ മുട്ടായി നടി അപ്പോഴേക്ക്.
ആ മുട്ടായി മുട്ടായി
ആ മുട്ടായിയോ?
ഇതമ്മേ
മുട്ടായി
അമ്മയ്ക്ക് കൊടുക്ക്.
ഇതമ്മേ, വേഗം തിന്നോ, നമുക്ക് വെയിൽ കൊള്ളാൻ പോവല്ലേ.
മുട്ടായി മുട്ടായി.
ഇനി ആർക്കാ
ഈ മുട്ടായി കിട്ടുള്ളൂ ഈ 5 വയസ്സിന്റെ.
ആ
അതൊക്കെയുള്ളു. നമുക്ക് ഇതാവുമ്പോ കൊറേ നേരം ഉണ്ടാവുമല്ലോ വായില്.
ഓ മുട്ടായിന്റെ ഒരു കോലം കണ്ടു.
മുട്ടായി
ഓ ഇത് കിട്ടിയില്ല, ഇതൊന്നും
ഇതാ,
പല്ലില്ലാത്തവർക്കുണ്ടല്ലോ.
കിട്ടിയില്ല.
മുട്ടായി തിന്നാ, മുട്ടായി തിന്നാ.
ഇനി ആർക്കാ വേണോ മുട്ടായി?
പല്ലേലോട്ടുന്നു
മുട്ടായി.
മാറ്റിന് കൊടുക്ക്.
ആ അതാ മാറ്റി
ആ
പല്ലേലോട്ടുന്നു.
കഴിച്ചോ.
ഫോട്ടോ എടുക്ക, എണീറ്റേക്ക് എല്ലാരും, എണീറ്റേക്ക് വേഗം.
തലയിലത്തെ കഴിക്കണോ?
എണീറ്റ് നിൽക്കണോ?
തലേന്നൊന്നും അയക്കൊന്നും വേണ്ട.
ഇങ്ങനെ എന്നിട്ട് എടുക്കണ്ടേ?
തലേത്ത്
നമുക്ക് തലയില
എണീറ്റോട്, സമയം പോയി.
കത്തിയൊക്കെ ഉണ്ട് കേട്ടോ, കയ്യെ കാലേ തട്ടി പോണ്ട.
ഓ പണിയെടുത്തെടുത്ത് കുഴങ്ങി.
അമ്മ എങ്ങോട്ട് വാ.
ഏറ്റവും ദേഷ്യം പിടിക്കുന്നുണ്ടോ?
ഇതിൽ കാണിച്ചാ മതിയൊക്കെ.
എല്ലാരും കാണുന്നുണ്ടോ?
അമ്മേനെ കാണുന്നില്ല.
ചിരിച്ച് കൈയൊന്നും പൊന്തിക്കൊന്നും വേണ്ട, പണിയെടുക്കാനാ.
കൈ താത്തു.
ഓക്കെ റെഡി.
എങ്കിലും ഫോട്ടോ എടുക്കുമ്പം അതിന്റെ രീതിക്ക് നിക്കണ്ടേ?
ആ റെഡി. ആ മതി മതി, ഓക്കെ ഓക്കെ.
ക്ഷീണമൊന്നും കാണുന്നില്ലല്ലേ മൊത്തം.
എടി
ഇന്നെന്താ ശാരദല്ല?
ശാരദല്ല, ശാരദ ഓള് ലീവാ.
ശാരദ വന്നില്ല. ശാരദനെ കാത്തുനിന്ന് അത്രയും നേരം വൈകിയത്.
ആണോ?
ആ
ഓളെ ഞങ്ങൾ കൊറേ കാത്തുനിന്ന്.
ആ എന്നാ തുടങ്ങിക്കോളി തുടങ്ങിക്കോളി.
ഓ ഓളെ കല്യാണത്തിന് പോയതാ.
ഇന്ന് നമുക്ക് എത്ര മീറ്ററാ കണക്ക്? ആണോ?
ഓളേതോ കുടുംബക്കാരുടെ കല്യാണമാണ്.
സത്യമ്മ ചോട്ടിപ്പോലമ്മേ.
ആ എന്നാ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഓളല്ലേലും അങ്ങനെ തന്നെയാ, മിക്ക ദിവസവും വരൂല.
മേറ്റേ ആ ഈ പറമ്പിന്റെ ചേട്ടൻ കുറച്ച് കഴിയുമ്പോ കേറി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തിന്?
അപ്പത്തേനും കറക്റ്റ് പണിയെടുക്കണം, അല്ല അവര് പിടിക്കും നമ്മളെ.
ആ ആ ഇന്നത്താ. ആ ആ
അവര് പറഞ്ഞു പഞ്ചായത്തിൽ അത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ തട്ടിപ്പ് തട്ടിയപ്പോ പറഞ്ഞിട്ടുണ്ട് ആ ചേട്ടന്, മറ്റേ ചേട്ടൻ പറഞ്ഞു.
എന്നാ വേഗം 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 നോക്കാം നമുക്ക്. ഏടെ എന്റെ തൂമ്പേടെ ഈ
ആ
വേഗം തുടങ്ങിക്കൊണ്ട്.
വാക്കത്തി ആരുതായിരുന്നു?
എന്റെ തൂമ്പാ
ഈ വാക്കത്തി ആരുതാ?
അതെനിക്കറിയൂല.
ആ സുബീന്റെയാ, സുബീന്റെ.
എന്നാ മേറ്റേത് അങ്ങോട്ട് വെക്ക്.
ആ തുടങ്ങല്ലേ?
തുടങ്ങല്ലേ?
ഓ ഞാൻ തുടങ്ങിട്ടോ മോനെ.
ഞാൻ തൂമ്പൊന്ന് ഉറപ്പിക്കട്ടെ കേട്ടോ, നിങ്ങൾ തുടങ്ങിക്കോ.
തൂമ്പ കേടാണോ?
എന്റെ തൂമ്പ കാണുന്നില്ല.
തൂമ്പ അതാ അതല്ലേ
തൂമ്പ കേടാ?
തൂമ്പ കേടാ, ഞാനിതൊന്ന് ഉറപ്പിക്കട്ടെ കേട്ടോ.
ഈശ്വരാ, ഇവൾക്ക് മറ്റേ ഇവൾക്ക് എല്ലാ സൈറ്റിൽ ചെല്ലുമ്പോഴും ഉള്ളതാ
എന്റെ തൂമ്പ എവിടെ?
ആ
തൂമ്പ കേട്. തൂമ്പ കേട്. ഇവൾക്ക് പണിയെടുക്കാൻ മടിയാട്ടോ. ഇത് പിടിക്കണം, ഇത് പിടിച്ചേ പറ്റൂ.
വേഗം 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 നിന്നോക്ക്, വേഗം നിന്നോക്ക്.
ഞാൻ ഇപ്പൊ അങ്ങോട്ട് വന്നോളാം.
മോളെ, അത് ശരിയാകൂല മോളോ.
ഞാൻ
നീ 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 പറ്റൂല പറ്റൂല, ഞങ്ങൾ സമ്മതിക്കൂല.
ഞങ്ങളൊക്കെ തൂമ്പെടുത്ത് ഇല്ല, ഞങ്ങളെല്ലാരും തൂമ്പെടുത്ത്
ഇവളെ ഇന്നത്തെ പണിയാ ഇതാ. ഇത്
നല്ല കാര്യം.
നിങ്ങൾ ചെയ്തോടി ചെയ്തോടി, പണിയെടുത്തോടി.
കൈക്കോട്ടിന്റെ കോല ഒരു പോയപ്പോ നിങ്ങൾ എന്ത് ചെയ്യാ?
അല്ല, ഇത് വീട്ടിൽ നിന്ന് അറിയില്ലേ നമുക്ക് പണിയെടുക്കാനുള്ളതാണ് സുബിയെ? എന്താ സുബിയെ?
ഇതൊന്നും പറ്റൂല.
എന്നും ഇങ്ങനത്തെ തട്ടിപ്പായിട്ട് വന്നാലേ.
എടി നോക്കടി,
നീ ഒരു കാര്യം ചെയ്തോ, നീ ഇവിടെ കാട് വെട്ടിക്കോ.
നിങ്ങള് നല്ല മാല, പുതിയ
മാല മളയൊക്കെ അവിടെ നിക്കട്ടെ, പണി അതൊക്കെ അവിടെ നിന്നോട്ടെ.
എന്ത് രസാ നോക്കടി.
ആ, വേഗം നോക്ക്, വേഗം നോക്ക്, പണി എടുക്കുക.
മാല പോലും നല്ലാന്ന് പറഞ്ഞാ സമ്മതിക്കല്ലേ മാറ്റ.
ഈ വാഴയൊക്കെ നല്ലതായിരിക്കൂലേ?
ആ വാഴയൊന്നും കളയരുത് കേട്ടോ. വാഴന്റെ ചോട്ടിൽ കൂടെ ഒക്കെ ചെത്തിയാ
ഇത് വാഴയാന്ന് തോന്നുവോ?
എന്താ സുബി നടക്കുന്നത്?
ഇവൾക്ക് എല്ലാ സൈഡിൽ ചെല്ലുമ്പോഴും ഇത് തന്നെ. ഇവള് പണിയെടുക്കൂല കേട്ടോ. അതാ കിടന്നു. ആ, ഇവള് കിടന്നു. ഞാനും കാണിച്ചു തരാം.
പെരെ കിടക്കാൻ സ്ഥലമില്ലാണ്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്.
അത് പറ്റൂല. ഇവള് കിടന്നെങ്കിൽ ഞാനും കിടക്കട്ടെ.
നിങ്ങളെല്ലാരും കള്ളികളാ അല്ലേ?
എന്താ സുമ, നമ്മളെന്തിനാ ഇങ്ങനെ നോക്കി അവന്മാര് കിടക്കുന്നുണ്ടോടി?
പണി ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നവർക്ക് ദൈവം അതിന്റെ അല്ല, അവരൊക്കെ അങ്ങ് കളിക്കട്ടെ.
നോക്കിയിരിക്കുന്നേ.
നിങ്ങളെ
ഇങ്ങനെയൊക്കെ കള്ളത്തരം കാണിക്കാൻ പാടുണ്ടോ?
ഇന്നത്തെ പണി
പഞ്ചായത്തിൽ തന്നെ ഞങ്ങൾ പറയൂട്ടോ.
ഞാനിക്ക് ഇവളെ പറ്റൂല, ഇവളെ എപ്പോഴും തട്ടിപ്പാ.
കിടക്കാനും സമ്മതിക്കൂല ഈച്ചകള്.
പഞ്ചായത്തിൽ തന്നെ
തീരെ വയ്യ എനിക്ക്. കാലിനൊക്കെ എന്നാ ഒന്ന് വലിച്ചു
കാല് മടിക്കല്ല, വേഗം എണീറ്റ് പണിയെടുത്തോ.
ഒന്ന് വലിക്ക്.
എവിടെ വലിക്കണ്ടേ?
എടി, ഞാൻ വലിച്ചു തരാടി, എനിക്ക് വയ്യ.
മതിയോ?
ഞാൻ പിടിച്ച് വലിച്ചിരുന്നു അവളെ. മാറ്റങ്ങൾ അവളെ ഒന്നും ചെയ്ത് കൊടുക്കണ്ട, അവൾക്ക് ഭയങ്കര തട്ടിപ്പാ.
അല്ല, അപ്പൊ ഇതിവിടെ ഇരുന്നോ?
വയ്യ, ക്ഷീണിച്ച്.
എന്ത് ക്ഷീണം?
എന്തൊരു വെയിലാണോ?
എവിടെ വെയില്?
നിങ്ങൾ ഈ തണുപ്പൊക്കെ നിൽക്കുന്നേ, ഞങ്ങൾ എന്തൊരു വെയിൽ കൊണ്ടിട്ടാ ഇരിക്കുന്ന അറിയോ? വയ്യ, ഇപ്പോഴത്തെ വെയിലൊന്നും കൊള്ളാൻ വയ്യ. കുറച്ച് നേരം ഇരിക്കട്ടെ. കുറച്ച് നേരം, ഇത്രയും നേരം ഞാൻ ഇത് കണ്ടോ, ഇവരെ മാതിരിയാണോ? ഞാൻ ഇവിടെ ഒക്കെ പണിയെടുത്തില്ലേ? വെറുതെ ഞാൻ നല്ലോണം പണിയെടുക്കുന്നുണ്ട്. സുബി ഇങ്ങനെ വിളവെടുത്ത് തൊഴിലുറപ്പിന് പോരുന്നോ? എന്തിനാ നിനക്ക് അവിടെ ഇരുന്നാ പോരെ? ഇങ്ങനെ എന്തിനാ കള്ളത്തരം?
തൊഴിലുറപ്പാ.
ഒളിച്ചു എന്തേതാണ് അവരുടെ അവസ്ഥ എന്നറിയാവോ?
ഒളിച്ചു പോയോര് പോയിക്കോട്ടെ, നിങ്ങൾ പണിയെടുക്കി. വൈകുന്നേരം എന്നോട്
കേക്കണം.
അപ്പൊ എന്റെ തൂമ്പയും കൊണ്ട് അവള് പോയോ?
എന്തൊരവസ്ഥയാ ചേച്ചി, ഭയങ്കര കരച്ചിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ
ആ കുറച്ച് ആ അമ്മയ്ക്കുണ്ടല്ലോ, ആ ശാരദേന്റെ അമ്മയ്ക്ക് ഭയങ്കര ഒരു ഇതാണ്, അങ്ങനെ വേണല്ലേ?
അതൊക്കെ തോന്നി, പണിയെടുത്തോളൂ വേഗം.
ഇത് നിങ്ങൾ പറയട്ടെ.
ആ പറയാ, പിന്നെ പറയാ.
ആ ശരി ശരി ശരി.
ഞങ്ങ ഈ മാറ്റിനെ ഈ മാറ്റായ ഒന്നും സമ്മതിക്കൂല ഞങ്ങൾ.
ഞാൻ 10-ാം ക്ലാസ് പഠിച്ചതിന്റെ പവറാ.
നീ എന്താക്കൂ?
എഴുതിയിട്ട് ഞാൻ മാറ്ററാവും.
മാത്രമായിക്കോ.
10-ാം ക്ലാസ് പിന്നെ നോക്കാം. നിങ്ങള്
നിങ്ങൾക്ക് അതിന്റെ വലിയ ഗുമ്മല്ലേ നിങ്ങൾക്ക്? നിങ്ങൾ പഠിച്ചതിന്റെ വലിയ
അല്ല അല്ല, ഇത് ശശികലേന്റെ ഒരു വിളവാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഈ പറമ്പ് തന്നെ കൊണ്ടുവച്ചേ.
അതാരെങ്കിലും ആയിക്കോട്ടെ സുബി, പണിയെടുക്കും സുബി.
പണിയാൻ തന്നെ വന്നത്.
വൈകുന്നേരം ഞാനാണ് കണക്ക് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നാ മതി.
എടുക്കട്ടോ, ഞാൻ കുറച്ചേരം ഇരിക്കട്ടെ.
അതാ പിന്നെയും കൊത്തുമ്പോ കൊത്തുമ്പോ
ക്ഷീണം വരുന്നു എനിക്കിങ്ങനെ.
ആണ് ഇവിടെ ചെയ്യുന്ന കുറച്ചുള്ളൂ.
മറ്റേ കുറച്ച് വെള്ളം ഞങ്ങൾക്ക് കൊണ്ടു തരണേ.
ഇവരൊക്കെ ഭയങ്കര
ഞങ്ങൾക്ക് കുറച്ച് വെള്ളം വേണം.
വെള്ളം കുടിക്കാൻ പണിയെടുത്തു.
പണിയെടുക്കുന്നവർക്ക് വെള്ളവും ഇല്ല, ഒന്നുമില്ല.
വെള്ളത്തിൽ ഇച്ചിരി കാന്താരി മുളക് കിട്ടും കേട്ടോ, എന്നാ ഉഷാറ് കിട്ടും.
അത് ആവശ്യം കൊടുത്തരാട്ടോ.
എന്റെ സ്ഥിതി നല്ലത്.
നല്ലതാണോ? കുഴപ്പമൊന്നുമില്ലല്ലോ.
നല്ലതാ.
കയ്യും വയ്യ, കാലും വയ്യ.
ആ, നിങ്ങള് തൽക്കാലം അവിടെ നിന്നോളൂ.
നാളെ തൊട്ട് കൊണ്ടുവരണ്ട കേട്ടോ. നമുക്ക് പറഞ്ഞു കൊടുക്കണം.
നമുക്ക് പോകുമ്പോണ്ടല്ലോ.
സുമേ,
ഇവിടെ എന്തൊക്കെയോ ഈ പറമ്പിൽ എന്തൊക്കെയോ ഉണ്ട്. നമുക്ക് മുതലാളി കാണാം.
പിന്നെ എന്റെ മക്കൾ വരുന്നുണ്ട്. അപ്പൊ എനിക്ക് എന്റെ മക്കൾ വരുന്നുണ്ട്. അപ്പൊ എനിക്കിനി നേരത്തെ
നിനക്ക് എന്നും മക്കള് ഇന്നാളും പറഞ്ഞില്ലേ മക്കള് വരുവാന്നേ.
അയ്യോ, എനിക്ക്
നിങ്ങളെ മക്കൾ ഇന്നാളെ നിങ്ങൾ നേരത്തെ പോയില്ലേ?
ഇല്ല ഇല്ല, ഞാൻ മക്കള് വരും എന്നും മാറ്റേ ഇവിടെ പറയില്ല മക്കള് വരിക, മക്കള് വരിക.
പിന്നെ മക്കൾ കോഴിക്കോട്ടെ
നേരത്തെ പോയാലേ പണിയില്ല. 5:30 മണി വരെ സൈറ്റിൽ ആള് വേണം.
ഞാനാണ് ഏറ്റവും കൂടുതൽ പണി ഇവിടെ എടുക്കുന്നത്. ഇവരൊക്കെ ചിരിച്ച് കിടന്നുറങ്ങുമ്പോ ഞാനിവിടെ പണിയെടുക്കുമല്ലേ.
ഞാനും അങ്ങനെ തന്നെ. ഞാനും ശശികലേ.
ഈ എന്താ ഉണ്ടാക്കുന്നത്? ഇച്ചിരി തോനെ ഉണ്ടാക്കണം കേട്ടോ. നാളെ പൊതി കെട്ടി കുറച്ച്
ആ, കൊണ്ടുവരാം കൊണ്ടുവരാം കൊണ്ടുവരാം. ഞാൻ നിങ്ങൾക്കുള്ളതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വന്നേ.
നാളെ ചൂടാക്കി
ഉണ്ടാക്കി മതി. ആ, ചൂടാക്കി ചൂടാക്കി നമുക്കേ ഓവനിൽ വെച്ച്
കാര്യം പറയാം. അവിടെ ഈ തണുപ്പത്ത് നിന്നിട്ടാ നിങ്ങൾക്ക് അറിയാത്തതേ.
മഞ്ഞൾ
കുറച്ചു നേരം വെയിലത്തേക്ക് നിന്ന് നോക്കി, എന്തൊരു വെയിലാന്നറിയോ? ആവുന്നില്ല.
ഓ, അവള് പോയി മാറ്റാ, നിങ്ങള് കാണുന്നില്ല.
ആ,
ഓള് നാളെ മുതൽ ഓളെ പണിക്ക് കയറ്റല്ലേ.
പോയി.
അതെ, അവക്ക് വയ്യാഞ്ഞിട്ട് അവള് നേരത്തെ പറയുന്നത്.
നിങ്ങൾ നോക്കി നിൽക്കുമ്പോഴല്ലേ ഓള് പോയത്.
വയ്യാഞ്ഞിട്ടാട്ടോ.
എന്നും ഇവക്ക് അത്
വന്നപ്പോ തൊട്ട് പറയുന്നു, പിന്നെ എങ്ങനെ വരണ്ടേന്ന് വെച്ചിട്ട് വന്നതാ.
വയ്യാത്തോണ്ടാണ്.
വയ്യാഞ്ഞിട്ട്
നിങ്ങളിങ്ങനെ അസൂയപ്പെടല്ലേ, അത് സുഖമല്ല.
എന്നാ നാളെ നിങ്ങളത് തിരിച്ചു പറയല്ലോ.
അല്ല, അങ്ങനെയല്ല.
ഞാൻ എന്നിട്ട് നേരത്തെ പോക്കോട്ടെ നിങ്ങൾ പറഞ്ഞ 5:30 സൈറ്റിൽ നിന്ന് പോകാൻ പറ്റൂലെന്ന്. ഇതെന്താ ഇത്?
അവർക്ക് നിവൃത്തിയില്ലാത്തോണ്ടാ.
നീ പൊയ്ക്കോ.
അത് ഞാൻ പോകുന്നില്ല. മാറ്റിന് ഓരോരുത്തരോട് ഓരോ ഇഷ്ടമാണ്. പണിയെടുക്കുന്ന ഞങ്ങളോട് ഒരിക്കലും ഇഷ്ടമുണ്ടാവൂല.
വന്നപ്പോഴേ അവള് പറഞ്ഞില്ലേ വയ്യ വയ്യാന്ന്. നമ്മൾ നിർബന്ധിച്ചിട്ട് പോകല്ലേ.
ശരി.
ഇങ്ങോട്ട് നോക്കിക്കേ.
ഇനി നമുക്ക് ചോറ് തിന്നാം.
ആ, ചോറിനാനായില്ലേ?
ചോറ് തിന്നാം.
1 മണിയായി. ഞങ്ങൾ ചോറുണ്ടോട്ടെ.
ഞങ്ങൾ എപ്പോ ഇറങ്ങിയ 9 മണിക്ക് കറക്റ്റ്.
എന്നാ വേഗം തിന്നിട്ടുണ്ട് ഇറങ്ങി, വേഗം തിന്നി.
ശരി ശരി.
ഇതുണ്ടോ അമ്മേന്റെ മാല? ഇത് എത്ര പവനാ അമ്മ?
നിന്നാ മതി, നിന്നാ മതി.
നിങ്ങൾ അവിടെ എവിടെയെങ്കിലും കുത്തിയിരുന്നോ?
അമ്മേ, പകരം ഞങ്ങൾ എടുത്തോളാം കേട്ടോ.
ഞങ്ങൾ എടുത്തോളാം.
അമ്മേനെ പണി ഞാനെടുത്തു.
ചോറുണ്ടോ നമ്മള്?
അല്ല, അമ്മേനെ കൊണ്ട്.
ഓ, ഞാൻ പറഞ്ഞില്ലേ ചോറ് മാത്രം തിന്നലില്ല.
നിങ്ങൾ എന്റെ പാത്രത്തിലുള്ള തിന്നോളൂ.
അത് വേണ്ട.
മാർക്കേ.
ആ.
സുചേച്ചി മാർക്കേ.
ഇറങ്ങുമോ?
കല്ലിളകി കിടക്കണല്ലോ.
കല്ലൊക്കെ ഇളകി കിടക്കുക അവിടെ പുല്ലും ചെത്തി അടുക്കി വടിയെടുക്കട്ടെ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഞാൻ ഇറങ്ങാം.
അല്ല, അമ്മേനെ ഇറക്കുന്നത്.
കാല് നോക്കണം കേട്ടോ.
ആ ലൈൻ അറിയത്തില്ലല്ലോ ഇങ്ങനെ.
Thank you മക്കളെ, thank you.
അമ്മ പോയിരുന്നോ, റെസ്റ്റ് എടുക്കട്ടോ. കുറേ നേരം വെയിലുണ്ട്.
വെയിലൊന്നും സാറില്ല.
നിങ്ങൾ നാളെ മുതൽ തൊഴിലുറപ്പിന് വരണ്ട കേട്ടോ അമ്മ. ഇത്ര ബുദ്ധിമുട്ടുണ്ടല്ലേ. അവിടെ പോയിരുന്ന.
നല്ല നല്ല കറി, എന്റെ കറി ഇവിടെ. നാളെ കുറച്ച് കൂടുതൽ കൊണ്ടുവരണം കേട്ടോ.
ഞാൻ കുറച്ച് തോനെ ഒഴിക്കാം.
തോനെ കൊണ്ടുവരണേ. മീൻ കറിയാ? മീനൊക്കെ ഭയങ്കര വിലല്ലേ? ഇന്നലെ
മൂപ്പർക്ക് മീനില്ലാണ്ട് തിന്നാൻ കഴിയൂല.
ഇന്നലെ നമ്മളെ ശാരദ ചോറ് കൊണ്ടുവന്നിട്ടോടി ഒക്കെ ഒരു കറിയില്ലായിരുന്നടി. പാവം തോന്നിയടി. ആ പാവം തോന്നി. നിങ്ങളറിഞ്ഞോ? ആ നിങ്ങളെങ്ങനെയാ എവിടെയെങ്കിലും പോയിരുന്ന അറിയോ? ഞങ്ങളുടെ കൂടെ നിൽക്കണ്ടേ, എന്നാലല്ലേ അറിയുള്ളൂ.
എന്താ കറി ഇല്ലായിരുന്നു?
ആ പാവം തോന്നി.
കെട്ടിയവൻ എന്നും കുടിയാടി.
ആ ഞങ്ങൾ ഇന്ന് ഞാൻ ചോറ് കൊണ്ടു, പക്ഷെ അവ വന്നില്ല.
എന്നും കുടിച്ചിട്ട് ഓളെ കുനിച്ച് നിർത്തിയിടിക്കുക. അതുകൊണ്ടാ.
ഈ തൊഴിലുറപ്പിന് കിട്ടുന്ന വരുമാനം ഉണ്ട്. ആ അത് നമ്മുടെ മുതലാളി വരുന്നുണ്ട്. വേഗം കഴിക്ക്, വേഗം കഴിക്ക്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ അടുത്ത പെരേന്ന് കണ്ടില്ലേ അവർ ചീത്ത പറയുന്നത്? ആ മുതലാളിമാർ വന്ന് ഭയങ്കര ചീത്ത പറയും.
എന്താണ് രാവിലെ വന്നപ്പം കാപ്പിടി, ഉച്ചയ്ക്ക് വരുമ്പോ വരുമ്പോ തീറ്റയാവുള്ളല്ലോ അവിടെ.
ചോറോ മീനോ എന്തേലും വേണേ എടുത്തോ.
വേണോ? നല്ല ചിക്കൻ കറി ഉണ്ട് ചേട്ടാ, കുറച്ച് കഴിച്ചു ചേട്ടാ. ഞങ്ങളിതാ ഉച്ച 1 മണി കഴിഞ്ഞു, അപ്പോഴേ ഞങ്ങൾ കഴിക്കാനിരുന്നത്.
ഞങ്ങൾ
ചേട്ടാ ഞങ്ങൾ നല്ല വൃത്തി വാഴയ്ക്കൊക്കെ തട എടുത്ത് നല്ല വൃത്തിയാക്കിയിട്ട്.
അത് തന്നെ കാണുന്നത്. പക്ഷെ അവസ്ഥ കാണുമ്പോ തന്നെ അറിയാം നല്ല പണിക്കാരാണ്.
ഞങ്ങൾ ഇത് ഒരു ഇന്നൊരു അളവുണ്ട് ഞങ്ങൾക്ക്. ആ അളവൊന്ന് പൂർത്തിയാക്കിയിട്ട്
ഞങ്ങൾ പോവുള്ളൂ. നന്നായിട്ട് പണിയെടുക്കുന്നില്ലേ?
എന്തെങ്കിലും തീർക്കുവോ നിങ്ങള്?
ഈ വാഴയൊക്കെ തട എടുക്കണോ ചേട്ടാ?
തെങ്ങ കയറി വേണം.
കുഞ്ഞു വാഴയാണല്ലോ.
വാഴയ്ക്ക് തടം എടുക്കണം.
ഇതൊക്കെ മാറ്റിയിട്ട് നല്ല തൈ നട്ടൂടെ.
കുടുംബശ്രീക്കാർ അല്ല, തൊഴിലുറപ്പുകാർ കഴിഞ്ഞ പ്രാവശ്യം നട്ടു തന്നല്ലത്.
ആണോ? അതോ?
കഴിഞ്ഞ കൊല്ലം നട്ടതാ.
ആ സുബി നട്ടത്.
ആയില്ല.
ആ സുബി.
നിങ്ങളല്ലേ നട്ടു തന്നത്, ഈ അവസ്ഥയല്ലേ ഉണ്ടാവുള്ളൂ.
ഉണ്ടായില്ലേലും എന്റെ തലയിലാ കുറ്റം.
എന്റെ
സുബിന്റെ കൈ പോലെ തന്നെ.
നിങ്ങളെ പണിയൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. അവിടെ ഞാൻ മെല്ലെ കൊണ്ട് തിരിച്ചു പോവാട്ടോ.
നിങ്ങൾ പോവോ?
പോയേക്കാം.
കട്ടൻ ചായ വെക്കണം കേട്ടോ. ചായപ്പൊടി ഉണ്ടോ?
ചായപ്പൊടി.
ചായ വേണം ഞങ്ങൾക്ക് ചേട്ടാ.
പഞ്ചസാര.
ചായ പഴംപൊരി.
പലഹാരങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണോ, അല്ലെങ്കിൽ അങ്ങോട്ട് വരുമോ?
കടയിലൊന്നും വിളിച്ചു ഇച്ചിരി കടി എന്തേലും വേണം.
ഇതിന്റെ ഇടയ്ക്ക് എപ്പോഴേലും പണിയെടുക്കാനുള്ള നേരം കിട്ടുമോ നിങ്ങള് തീറ്റ കഴിഞ്ഞിട്ട്?
ഓ ഞങ്ങള് ഫുള്ള് പണിയാ. ഞങ്ങൾ 5 മണി വരെ പണിയാ.
എന്താ വേണ്ടത് ഗീതേച്ചിയെ?
പഴംപൊരിയോ?
അല്ല, നിങ്ങൾ ഇവിടെ ഞങ്ങളുടെ കൂടെ ഇരുന്നോ, കുറച്ച് വർത്താനം പറഞ്ഞിട്ട് പോകാം.
എനിക്ക് പഴംപൊരി മതി.
പഴംപൊരി.
പഴംപൊരിയാ?
സുഗീന്.
എനിക്ക് ഫ്രൈഡ് റൈസ്.
ഓ.
4 മണിക്ക് കഴിച്ചോ?
ഇങ്ങനെയൊക്കെ പണിയെടുപ്പിച്ചാലുണ്ടല്ലോ മുതലാളിമാര്.
4 മണിക്ക് കഴിച്ചു പോയാൽ ഗീതേച്ചി, നമുക്ക് വീട്ടിൽ ചെന്നാ പിന്നെ കഴിക്കണ്ട രാത്രി.
വെള്ളം കുടിക്കൂല പിന്നെ.
പാലുണ്ടോ ചേട്ടാ? പാലുണ്ടോ? പാലുണ്ട് കുറച്ച്.
എനിക്ക് പാല് വേണ്ടേ?
പാല്
എനിക്ക് പാല് മാത്രം പൊടിയിട്ട്, പാല് പൊടിയിട്ട് മാത്രം.
ഓ, അവള് പാലേ കുടിക്കുള്ളൂ.
ഞാൻ തിന്നിട്ട് എണീക്കാറുണ്ട്.
കഴിഞ്ഞ ആഴ്ച ഹോർലിക്സ് ആണല്ലോ കലക്കി കുടിച്ചേ.
പാല് ഞാൻ കുടിപ്പിക്കും.
ഗീതേച്ചി, നിങ്ങൾ അങ്ങനെ
കട്ടൻ ചായയിൽ പാൽ വെച്ചാ ആർക്കാ വേണ്ടത്?
ഹോർലിക്സ് അത് ഇതൊക്കെ കഴിച്ചാലും നമുക്ക് തൊഴിലുറപ്പിന് എന്തോരം ബുദ്ധിമുട്ടിയാ നമ്മൾ
നിങ്ങൾ ഇനി പണിക്ക് വരുമ്പോ നിങ്ങൾ ലിസ്റ്റൊക്കെ ഒന്ന് ഭക്ഷണത്തിന്റെ ആദ്യം തരണം കേട്ടോ.
ഞങ്ങള് പകർത്തിലെല്ലാം മുതലാളിമാരും ഇങ്ങനെ തരുന്നത്.
അല്ല, ലിസ്റ്റ് എന്നാലും നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ഓരോരുത്തർക്ക് എന്തെല്ലാം ഐറ്റംസ് വേണം.
തരും. പറമ്പില് പണിക്ക് കട്ടൻ ചായ പോലും കട്ടൻ ചായ
ഇതെന്താ ചേട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാ പിള്ളേർക്ക് ഭക്ഷണം ഉണ്ടാക്കി കെട്ടിയന്മാരെയും പറഞ്ഞു വിട്ട് കഷ്ടപ്പെട്ട് വരുമ്പോ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് അല്ലേ?
അത് പിടിച്ചു വെച്ചോ, ഒരു കഷ്ണം തന്നെ.
ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കാം, നിങ്ങൾ എന്താക്കുന്നറിയാലോ.
ഞങ്ങളൊന്ന് കിടന്നുറങ്ങിയിട്ട് എടുക്കുള്ളൂ ഇനി പണി. ചോറൊന്ന് റെസ്റ്റ്.
അരമണിക്കൂർ. വേഗം പൊയ്ക്കാം. ഇനി ഞങ്ങൾ കുറച്ച് കഴിയുമ്പോ കയറി വരാനുള്ളതല്ലേ?
ഏ?
കുറച്ച് കഴിയുമ്പോ കേറി വരാനുള്ളതാ വീഴാൻ.
ഇനി എന്തിനാ വരുന്നേ?
ഞാനേ കേറി വരുന്നില്ല.
ഇനി വരണ്ട കേട്ടോ, ഇനി ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം.
അപ്പൊ നമുക്ക് കഴിക്കാനുള്ളത് കൊണ്ടുവരണ്ടേ?
കൊണ്ടുവരണ്ട, അവിടെ തന്നെ വെച്ചാ ഞങ്ങൾ വന്നെടുത്തോളാം.
ആ, ഒരാളെ പറഞ്ഞു വിടാം. ചേട്ടൻ ഇനി വെയിലും കൊണ്ട് ബുദ്ധിമുട്ടിച്ച് വരണ്ട. ശരി, ഞാൻ എണീക്കട്ടെ. അല്ല, നിങ്ങൾ പഴം തിന്നുന്നില്ല?
ചോറ് പഴം തിന്നോ.
ഞാൻ ചോറൊന്നും അങ്ങനെ കഴിക്കൂല.
ചിക്കൻ കറി ആരുണ്ടാക്കിയായിരുന്നടി?
ചിക്കൻ കറി ഞാൻ വെച്ചത്. രസമില്ല.
സുബിനെ മീൻ എനിക്ക് കിട്ടിയില്ല കേട്ടോ. സുബി, ഇതാണോ? ഇത് എന്നാ മീനാ? ഇത് കൂട്ട്.
മാറ്റം നിങ്ങളിങ്ങനെ വെയിലൊന്നും കൊള്ളരുതിട്ടോ. നിങ്ങളെ സൗന്ദര്യം പോകുമ്പോൾ എന്തൊരു സുന്ദരിയായിരിക്കാ ഇപ്പൊ. വെയിൽ കൊള്ളാതെ മുഖത്ത് വെയിലടിക്കുന്നുണ്ട്. സൈഡ് മാറിയിരിക്കേ.
സൺക്രീം തേച്ചിട്ടാ എന്നും വരുന്നത്. അവള് സൺക്രീം എന്നും തേക്കുന്നുണ്ട്.
അല്ലെങ്കിൽ നിങ്ങള് നാളെ വരണ്ട, ഞങ്ങൾ പണിയെടുത്തോളാം.
എന്നിട്ട് വേണം. അല്ല തന്നെ ഞാൻ വന്നിട്ട് തന്നെ ഇവിടെ കിടക്കൽ ഉരുളല്ലോ.
നിങ്ങളെ സൗന്ദര്യം മൊത്തം പോകും കേട്ടോ.
ഞങ്ങൾ പണിയെടുത്ത് പോയി കണ്ടില്ലേ വെയിലെന്തോരം.
അതെ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാന്നേ.
ക്ഷീണിച്ചു പോകും. അങ്ങനത്തെ വെയിലാ. ഞങ്ങൾ എടുക്കുമ്പോ നല്ലോണം പണിയെടുക്കും.
സൗന്ദര്യം എല്ലാം പോയി ഈ വെയിലത്ത് തൊഴിലുറപ്പ് ചെയ്ത്.
ആണെങ്കിൽ എപ്പോഴും മേക്കപ്പ്.
അയ്യോ, ഇതെന്തിനാ? ഇത് വേണ്ടാന്ന്, ഇത് വേണ്ടാന്ന്.
തിന്നോട്ടോ.
നിർബന്ധിക്കുകയാണല്ലോ.
സുബി, ഒരു കഷ്ണം തന്നെ സുബി.
കണ്ടോ?
ഈ ചോറ് മുഴുവൻ തിന്നു, പിന്നെ നീ ഇത് എനിക്ക് വേണ്ട.
ആണോ?
ഗീതേച്ചിക്ക് അസൂയ.
ചിക്കനൊക്കെ എന്നാ
കൂട്ട് കഴിക്കേ, അതിനെടുക്ക്. കളയാതടി.
തൊള ഒളിക്കടി. മതി.
സുബി കൂട്ടിയല്ലേ ചിക്കന്?
നീ ഇന്നലെ ഞാൻ ചിക്കൻ കാലി കടിച്ചു വയ്ക്കുന്ന ഞാൻ കണ്ടായിരുന്നല്ലോ അല്ലേ? എടി, സമയമായില്ല.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
തിന്നപ്പോ ഞാൻ മടുത്തു.
1:30 ആയിട്ടുള്ളൂ, ഇങ്ങോട്ട് എണീക്ക. ഒന്ന് പിടിച്ചേ ഗീത ചേച്ചി.
കുറച്ച് സമയം കൂടി.
എന്റെ അമ്മേ, ഇതിനൊക്കെ പിടിച്ചെണീക്കാൻ ഈ തൊഴിലുറപ്പ് ഒരു ഭക്ഷണം കൂടെ കഴിക്കണം. തുടങ്ങുമല്ലേ?
കാട് വെട്ടാല്ലേ? ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, കാടൊക്കെ വെട്ടാനുണ്ട്.
മറ്റേ ഞങ്ങൾ തുടങ്ങട്ടെ. നിങ്ങൾക്ക് എന്താ ക്ഷീണമായി പോയോ?
ഇല്ല, ഞാൻ ഇവിടെ നിന്നോളാം.
ശശികല, ഇത് വെട്ടണോ ശശികല?
ആ, അത് നമ്മുടെ ഇതല്ലേ?
ആ, ഇത് വെട്ടി കളയണോ?
വെട്ടണ്ട വെട്ടണ്ട, അവിടെ വെച്ചോ.
നല്ലതല്ലേ? കിടന്നിട്ട് ഇത് പിടിക്കട്ടെ.
സുബി മതി കഴുകിയത്.
അതെ,
മീന്റെ മണം പോവണ്ടേ?
പണിയെടുക്കാൻ കഴിയല.
അതുകൊണ്ടാ സോപ്പ് കൊണ്ടോ, സോപ്പ് കൊണ്ടോ?
ആ സോപ്പ് പിന്നെ പറയുന്നില്ല ഞാൻ. ഹാൻഡ് വാഷും ലേശം ക്രീമൊക്കെ കൊണ്ടുവരാം നാളെ മുതൽ.
ഞാൻ ഒന്നും പറയുന്നില്ല.
അത് വെട്ടിക്കോ വെട്ടിക്കോ. ഈ ഇലയുണ്ടല്ലോ, പണ്ട് നമ്മൾ ഓർക്കുന്നുണ്ടോ സ്കൂളിൽ പോകുമ്പോ നമ്മള് സ്ലേറ്റിന്റെ പിടിയൊക്കെ വെളുപ്പിക്കുന്ന
പലകയൊക്കെ വെളുപ്പിക്കുന്ന?
ആ, മാറ്റിനറിയാവോ? പലകയൊക്കെ വെളുപ്പിക്കും.
പണ്ടൊക്കെ അത്
നമ്മള് പിന്നെ ഓണം വിഷുവൊക്കെ വരുമ്പോ
പലക, ടേബിള്, കട്ടില, വാതിൽക്കട്ടില, വാതില്
ഒക്കെ തേക്കുന്ന ഇതിന്റെ തേരക, തേരക എന്നതിനെ പറയുന്നത്.
അതെ അതെ.
പാറ, അത് അമ്മ എവിടുന്ന് വരുന്ന പാറ.
പാറയോ തേരയോ എന്തേലും രാവിലെ മുതല്
വേഗം വേഗം പണിയെടുത്തോളിട്ടോ.
മടുത്ത് ഞാനിത്
നോക്ക്, ഒരു അരമണിക്കൂറും കൂടി നിങ്ങൾക്ക് പണിയില്ല, വേഗം എടുക്കണേ.
ഞാൻ വലിച്ചിട്ട് തരാം ഗീതേച്ചി, നിങ്ങൾ മടുത്തില്ലേ?
സുബി രണ്ട് കൈ കൊണ്ട് ഒന്ന്
ഞാൻ വിളിക്കാനും പറയാൻ ഇട വരുത്തണ്ട, വേഗം ചെയ്തോളേ.
അയ്യോ
ചെറിയതിന്റെ
ആ ചൊറി. ഓ, ഇന്ന് സുബിക്ക് അത് മതി കേട്ടോ. സുബിക്ക് ഞാൻ മതി ചൊറിഞ്ഞുകൊണ്ട്.
അയ്യോ നോക്കടി, എടി എടി മിണ്ടടി.
ഞാൻ കിടക്കുന്നില്ല കേട്ടോ. വരുന്നില്ല, വാ.
ഇവളെ ഉറങ്ങുന്ന നേരത്തെ നമുക്കൊന്ന് കിടക്കാൻ പറ്റുള്ളൂ ഇല്ലേ? ഇവളാരും കിടത്തി ഉറക്കിയതാ.
ഇതിന്റെ എന്തൊരു വിചാരല്ലേ, ഒരു 10-ാം ക്ലാസ് കഴിച്ചപ്പോത്തേനും മാറ്റായപ്പോത്തേനും.
ഞാൻ കിടന്ന ഉറങ്ങിപ്പോവും. ഞാൻ കിടക്കുന്നില്ല. നിങ്ങളെ എടി, എന്നാലും മറ്റേ പകുതിയായി പോയില്ലേ? അപ്പൊ ഇന്നത്തെ കണക്കുണ്ടാവോ?
ഇതെന്താ എല്ലാരും കിടക്കുന്നേ? നിങ്ങളോട് കിടക്കാൻ ഞാൻ പറഞ്ഞു. ഉറങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ വെറുതെ ഇവിടെ ഇരുന്നതാ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞൊക്കെ കേട്ടോ.
ഞാൻ ചിരിക്കാവേ സ്വപ്നം കാണാവോ?
അയ്യോ അയ്യോ, ഇതെന്താ? അയ്യ മാറ്റണീറ്റടി, എനിക്ക്
ഉറക്ക സ്വപ്നം കണ്ട് കിടന്നുറങ്ങാൻ പറ്റിയ സ്ഥലം. ഞാനൊന്ന് കിടന്നപ്പോഴത്തേക്കും എല്ലാം കൂടി എന്റെ ചുറ്റിനും വന്ന് കിടന്നേക്കുക.
നല്ലൊരു സ്വപ്നം കണ്ടതാ, അത് ഇല്ലാണ്ടാക്കി.
അതില്ലാതാ.
ഞാൻ എന്തോ ഒരു സ്വപ്നം കണ്ടായിരുന്നു. ഓ, മറന്നു.
പണി എടുത്തൊന്ന് സമയം എത്രയായി? സമയം എത്രയായി?
നിങ്ങൾ കിടന്നപ്പോ ഞങ്ങളും കിടന്നു പോയതാ ഇച്ചിരി.
ചായ കുടിക്കാനായോ?
എന്നാ പോവാ.
ചായ കുടിക്കാനായോ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം.
ഒരു സ്വപ്നം കാണാനും സമ്മതിക്കുകയല്ല.
നിർത്തുക.
എന്നാ പിന്നെ ഇന്ന് നമുക്കാട് പോയാലോ?
നമുക്ക് ചായ കുടിക്കാനായില്ലേ?
എന്നാ നിർത്തിയാലോ?
എന്നാ പോയാലോ
ആയി.
എന്നാ പോരാ.
അല്ലേ?
3:50, 4 മണി വരെ സൈറ്റിലിരിക്കണ്ടേ?
നല്ല മേട്ടറാട്ടോ, നല്ല മേട്ടറാണേ.
അതെ, നാളെ ഞങ്ങൾ നേരത്തെ വരാം.
പറയരുത് കേട്ടോ. ആ
നാളെ നേരത്തെ വരാം. ഇതിന്റെയും കൂടി സമയം നമ്മൾ
ഓക്കെ, എന്നാ പോവാല്ലേ?
നമ്മുടെ ചേര് എല്ലാം
കാലേലല്ല കയ്യേല്. എന്റെ ഇതുങ്ങളെയൊക്കെ കൂടെ പോ.
എല്ലാം എടുക്കണ്ടേ? നമ്മുടെ സാധനങ്ങളെല്ലാം എടുക്കണ്ടേ? അപ്പൊ നമുക്ക് നാളെ നേരത്തെ വരാം.
പിന്നെ നാളെ ഞാൻ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ കേട്ടോ.
എന്താ
അയ്യോ, ഞാൻ ഇപ്പോഴത് ഓർത്തെ.
ഞാൻ ഉറങ്ങിയോ?
പറ്റുകയാണെങ്കിൽ ഞാൻ വരാം കേട്ടോ.
നിങ്ങൾ ഉറങ്ങി, നിങ്ങൾ ഉറങ്ങി ഉറങ്ങി
എനിക്ക് അതൊരു സ്റ്റേഷൻ കിട്ടിയില്ല.
ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. ഞാൻ നല്ലോണം ഉറങ്ങി സ്വപ്നം കണ്ടു, അതുകൊണ്ട് മറന്നുപോയി.
പറ്റുകയാണെങ്കിൽ ആയിക്കോട്ടെ. 10 മണിക്കൊക്കെ വരുള്ളൂ കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ ഉറങ്ങി. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ല ഞങ്ങളെ കാണുമ്പോ, അല്ലേ സുബി? ആ, നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ട്.
എന്തായാലും ഏകദേശം ഒക്കെ കണക്കായില്ലേ?
നാളെ വന്നിട്ട് അളക്കാല്ലേ? ഇനി സമയമല്ല.
ചൂടെടുത്തിട്ട് പേൻ കടിക്കുന്നടി തലയില്.
പോവാ.
അവള് പേനെ പേൻ ചീകൂല, തല നിറച്ച് പേനാ, പേൻ പിടിപ്പിച്ചു.
ഉഴുപ്പേനല്ല, അത് വിയർപ്പും കൊണ്ട്.
കത്തിയൊക്കെ എടുത്തോ?
പേനില്ല, പേനെന്ന് പറഞ്ഞു പോയതാ.
കത്തിയൊക്കെ എടുത്തോ? കത്തിയൊക്കെ എടുത്തോ?
വേർപ്പാണ് വേർപ്പ്.
വിയർപ്പ് ചൊറിയൂല ഗീതയ്ക്ക്? വിയർപ്പ് ചൊറിയൂലേ?
പിന്നെ വേർപ്പ് ചൊറിയും.
ആ
അത് തലയിൽ ഇങ്ങനെ താരനൊക്കെ ഉണ്ടെങ്കിൽ ചൊറിയും
ആ,
എന്നാ പോ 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 പോ.
കേട്ടോ.
അത് പേനുള്ളിടത്തല്ലേ പേനെ ചൊറിയുള്ളൂ.
എല്ലാം ഞാൻ എടുക്കണമല്ല. ചോറും ഞാൻ കൊണ്ടുവരണം, പാത്രവും ഞാൻ എടുക്കണം.
കത്തിയൊക്കെ എടുത്തോ?
എടി, ഇനി എന്നാ അടുത്ത പണിക്ക് നിങ്ങൾ ആരെ എന്ത് നല്ല എന്തെങ്കിലും കൊണ്ടുവരണ്ട. സുബിയ, നിന്റെ മീൻകറി നല്ല രസമുണ്ടായിരുന്നേ, അത് കൊണ്ടുവരണേ.
മാറ്റി നമ്മൾ പോവല്ലേ? വായോ.
ഓക്കെ.
അയ്യോ, ഇവിടെ വീണ് പോയത് ഈ സാധനത്തെ വാഴപ്പിണ്ടി.
ഈ വാഴേന്റെ ശ്രദ്ധിക്കണേ, മാറ്റി ശ്രദ്ധിക്കണേ. വാഴേന്റെ അത് ഉണങ്ങി കിടക്കുന്നുണ്ട്.
ഒരു ഡാൻസ് കളിച്ചില്ലല്ലോ.
ആ ഡാൻസ് കളിപ്പിക്കാം അങ്ങോട്ട് വരട്ടെ.
ഡാൻസ് നമുക്ക് നാളെ കളിക്കാം, നാളെ കളിക്കാം.
ഈ പേരമരത്തെ
ഫ്രണ്ടിനെ തെരഞ്ഞെടുത്തില്ലല്ലോ ഇന്ന് നമ്മള്.
ഈ പേരമരത്തെ പേരൊക്കെ ഇല്ല അല്ലേ?
ഓ, പേരയ്ക്കുണ്ടല്ലോ,
അപ്പോഴേ നമുക്ക് ക്രിസ്മസ് ഒക്കെ ഒന്ന് ആഘോഷിക്കണം
അടുത്ത ആഴ്ച നമുക്ക് ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കണം. അടുത്ത ആഴ്ച നമുക്ക് ഫ്രണ്ടിനെ
ആഘോഷിക്കണം അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച.
ആ ആ
തെരഞ്ഞെടുക്കണം കേട്ടോ. ക്രിസ്മസ് ഫ്രണ്ടിനെ.
അപ്പൊ എല്ലാവരും ഇത് കൊണ്ടുവരണ്ടേ?
ആ,
അതിനെ ഒരു 100 രൂപേൻ്റെ ഉള്ളിലുള്ള ഇത് മതി കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കുന്നത് പറ്റിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പറ്റിച്ചു. ആദ്യം പറയാനിരിക്കുന്നു.
ആ, കഴിഞ്ഞ പ്രാവശ്യം
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ ശാരദ, അവള് തന്നെ പോക്ക്
ആ ആ
അല്ല
ഗിഫ്റ്റ്.
ആ അല്ല,
50 രൂപയായിട്ടുണ്ടാവും, 50 രൂപയായിട്ടുണ്ടാവും.
എനിക്ക് 50 രൂപയുടെ കിട്ടിയിട്ടുള്ളൂ.
ചേച്ചി
ആ,
ഏതായാലും ഇതിലെ വന്നതല്ലേ,
അത്ര തന്നെ.
എന്താ മാറ്ററേ?
ചെടി നോക്കിയാലോ? ചെടി
ചെടിപ്പൊക്കെ
ചേട്ടൻ അറിയൂല.
നോക്ക്, മാറ്റി പറഞ്ഞു കേട്ടോ. നല്ല മാറ്റം നിങ്ങൾ പറഞ്ഞല്ലേ ഗീതേച്ചി. നോക്ക്,
ചെടി രണ്ട് ചെടിയല്ലേ, സാരമില്ല, നമുക്ക് സോപ്പിടാം നാളെ അത്ര.
ഓലറിയില്ല, ഓലറിയില്ല, ഓലാടെ ഉണ്ടോ?
വേണോ? കള്ളത്തിന് കാട്ടണോ? ആ, എടുത്തോ, എന്നാൽ എടുത്തോ
തൂമ്പ അവിടെ കൊണ്ട് വെക്കണ്ടേ?
തൂമ്പ അവിടെ കൊണ്ടേക്കണ്ടേ?
ഓലെ അറിയോ?
മാറ്റല്ലേ എടുത്തോട്ടല്ലേ?
ഇവിടുത്തെ പെണ്ണുങ്ങളാടുണ്ടോ?
പെണ്ണുങ്ങൾ ഉറങ്ങുമായിരിക്കും.
ചേട്ടൻ മാത്രല്ലേ.
നിങ്ങളെടുത്ത് എന്താ അറിയുമോ? പെണ്ണുങ്ങൾ അവിടെ ഉറങ്ങുള്ളൂ. അതൊക്കെ പകല് കിടന്നുറങ്ങുന്ന. രണ്ടെടുത്ത് രണ്ടെടുത്ത്.
കള്ളനല്ലേ നോക്ക്, കപ്പോണ്ട് പോണേ.
അയ്യോ, അത് വേണ്ട, ഇത് കാണും.
എന്നാ ഞാൻ പോയിട്ടോ.
ശരി, ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കൂട്ടോ. നിങ്ങൾ വരണം കേട്ടോ അടുത്ത ആഴ്ച.
100 രൂപയാണ് പറയണേ.
100 രൂപ.
വായോ വായോ.